Hi friends, Padma's mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഓണം പത്മാസ് മിനി കിച്ചണിലെ സൂപ്പർ വിഭവങ്ങളുമായി നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നിങ്ങൾ ആദ്യം തന്നെ സബ്സ്ക്രൈബും ഷെയറും ഒന്ന് ചെയ്തേക്കണേ. ഓണസദ്യയിലെ ഒന്നാമനായ ഇഞ്ചി തൊടുകറിയാണ് ഇന്നുണ്ടാക്കുന്നത്. ഇതിനായി 200 ഗ്രാം ഇഞ്ചി തൊലി കളഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കി ചെറുതായി കട്ട് ചെയ്തെടുത്തു. ഒരു പാനിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അതിലേക്ക് ഇഞ്ചിയിട്ട് ഗോൾഡൻ ബ്രൗൺ ആകുന്നതുവരെ മൂപ്പിച്ചെടുക്കുക. ഈ സമയം ചെറിയ നാരങ്ങ വലുപ്പത്തിൽ പുളിയെടുത്ത് കുതിർക്കാൻ വെക്കാം. ഇഞ്ചി നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ചൂട് മാറിയ ശേഷം ഇനി നമുക്കൊരു ചെറിയ ജാറിലേക്കിട്ട് നന്നായി പൊടിച്ചെടുക്കുക. ഇനി ഒരു പാനിൽ 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് 1 സ്പൂൺ കടുക്, കുറച്ച് കറിവേപ്പില എന്നിവ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം 1 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ ഉലുവ, 1/4 സ്പൂൺ കായം എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി കുതിർത്ത പുളിവെള്ളം ചേർക്കാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അരച്ചെടുത്ത ഇഞ്ചി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതുകൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി 1 സ്പൂൺ ശർക്കര, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ സദ്യയിലെ ഒന്നാമനായ ഇഞ്ചിക്കറി റെഡിയായി. ഇഞ്ചിക്കറി ഇഷ്ടമില്ലാത്തവർ പോലും ഈ കറി കഴിക്കും, അത്ര ടേസ്റ്റാണ്. നാളെ രണ്ടാമനായ നാരങ്ങ കറിയുമായി ഞാൻ വരുന്നതായിരിക്കും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണേ. ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണേ. Good bye.